ശശി തരൂർ, പന്ന്യൻ രവീന്ദ്രൻ, രാജീവ് ചന്ദ്രശേഖർ. തിരുവനന്തപുരത്തുകാർ അല്ലാത്ത മൂന്ന് പേരാണ് ശ്രീ പത്മനാഭന്റെ മണ്ണ് പിടിക്കാൻ ഇപ്രാവശ്യം ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ പൊടിപൂരം തന്നെയാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാഴ്ചവെക്കാൻ പോകുന്നത് എന്നതിൽ ആർക്കും സംശയമില്ല. കരുത്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ് മൂന്ന് മുന്നണികൾക്കും വേണ്ടി തിരുവനന്തപുരത്തെ ഗോദയിൽ ഇറങ്ങിയിരിക്കുന്നത്. എഴുപത്തി ആറ് ശതമാനം നഗര വോട്ടർമാരും ബാക്കി തീരദേശ വോട്ടർമാരും അടങ്ങുന്ന തിരുവനന്തപുരത്ത് എല്ലാ തവണയും നടക്കുന്നത് ഗ്ലാമർ തിരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. കഴക്കൂട്ടം, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നീ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് thiruvanathapuram loksabha മണ്ഡലത്തിന്റെ പരിധിയിൽ വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ തൃശൂരിനൊപ്പം ബി ജെ പിയുടെ എ ക്ലാസ് ലിസ്റ്റിലുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം എന്നതാണ് മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം. പക്ഷേ ശശി തരൂർ എന്ന വൻമരത്തെ തൊടാൻ പോലും രാജീവ് ചന്ദ്രശേഖറിന് സാധിക്കില്ല എന്നാണ് തിരുവനന്തപുരത്തുകാർ ഇപ്പോൾ തന്നെ പറഞ്ഞു വെക്കുന്നത്. കാരണം തിരുവനന്തപുരത്തുകാർക്ക് അത്രയും പ്രിയപ്പെട്ടയാളാണ് വിശ്വപൗരനായ ശശി തരൂർ. രണ്ടായിരത്തി ഒൻപതിൽ അപരിചിതനായി വന്ന തിരുവനന്തപുരം കീഴടക്കിയ തരൂർ പിന്നീട് അങ്ങോട്ട് മണ്ഡലവുമായി അത്രമേൽ അടുക്കുകയായിരുന്നു. എന്നാൽ ആ ചൈത്രയാത്ര ഏറ്റവും കൂടുതൽ അലട്ടിയത് എൽ ഡി എഫിനെയായിരുന്നു. തരൂരിന് പറ്റിയ ഒരു എതിരാളിയെ കണ്ടെത്താൻ പോലും കഴിയുന്നില്ലെന്ന ചർച്ചയാണ് സി പി ഐക്ക് ഏറ്റവും വലിയ നീറ്റലായി മാറിയത്. അങ്ങനെ കഴിഞ്ഞ രണ്ടു തവണയും മൂന്നാം സ്ഥാനത്തായിരുന്നു ഇടതുപക്ഷത്തിന് സ്ഥാനമുണ്ടായിരുന്നത്. അതുകൊണ്ടായിരിക്കാം കണ്ണൂരുകാരനെങ്കിലും തലസ്ഥാനവുമായി ഇഴുകിച്ചേർന്ന പന്ന്യൻ രവീന്ദ്രൻ എന്ന വൻമരത്തെ ഇത്തവണ നിർബന്ധപൂർവം സ്ഥാനാർത്ഥിയാക്കാൻ സി പി ഐ തീരുമാനിക്കുന്നത്. എഴുപത്തിയഞ്ചു വയസ്സ് കഴിഞ്ഞതിന്റെ പേരിൽ സംസ്ഥാന നേതൃനിരയിൽ നിന്ന് ഒഴിവാക്കിയ നേതാവിനെ തന്നെ അഭിമാനം കാക്കാനായി സി പി ഐക്ക് അഭയം പ്രാപിക്കേണ്ടി വന്നു എന്ന് പറയാം. അപ്പോഴാണ് തൃശൂർ ദേശമംഗലം കൊണ്ടയൂരിൽ ജനിച്ച രാജ്യത്തെ പ്രമുഖ ടെക്നോക്രാറ്റായി വളർന്ന കേന്ദ്രമന്ത്രി പദം വരെ അലങ്കരിച്ചെത്തിയ രാജീവ് ചന്ദ്രശേഖരനെയും കൊണ്ട് ബി ജെ പി കളത്തിലിറങ്ങുന്നത്. തരൂരിനൊത്ത എതിരാളിയാണ് ബി ജെ പി അവതരിപ്പിച്ചത് എന്നതും സംശയമില്ലാത്ത കാര്യം തന്നെ. അങ്ങനെ എല്ലാ തവണത്തെയും പോലെ തന്നെ വീണ്ടും ഒരു ത്രികോണ മത്സരത്തിനാണ് തിരുവനന്തപുരം ഇപ്രാവശ്യവും വേദിയാവുന്നത്. തിരുവനന്തപുരം നഗരപരിധിയിലെ എഴുപത് ശതമാനത്തിലധികം വരുന്നത് ഹിന്ദു വോട്ടർമാരാണ്. ഇതിലാണ് ബി ജെ പി ഇപ്രാവശ്യം കണ്ണുവെക്കുന്നത്. എന്നാൽ നിയമസഭാ മണ്ഡലങ്ങളിൽ കോവളം ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ കയ്യിലാണ് ഇപ്രാവശ്യം. അതാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. രണ്ടായിരത്തി പതിനാറിൽ ഈ ഏഴു നിയമസഭാ മണ്ഡലങ്ങളും എൽ ഡി എഫിന് അന്യമായിരുന്നു. നിയമമാകട്ടെ അന്ന് ബി ജെ പിയുടെ കയ്യിലുമായിരുന്നു. എന്നാൽ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുന്നു. അതേസമയം ഭരണത്തിലെ ഗുണദോഷ വിചാരങ്ങൾ തൊട്ട് സാമുദായിക ഘടകങ്ങൾ വരെ വിധി നിർണ്ണയിക്കുന്ന ഇവിടെ തുല്യ പ്രാധാന്യമുള്ളതാണ് സ്ഥാനാർത്ഥിയുടെ വ്യക്തി സവിശേഷതകൾ എന്ന് പറയുന്നത്. സംഘടനാ ദൗർബല്യങ്ങളും സ്വന്തം പാളയത്തിലെ പ്രശ്നങ്ങളും അലട്ടിയ രണ്ടായിരത്തി പത്തൊൻപതിൽ പോലും തൊണ്ണൂറ്റൊമ്പതിനായിരത്തിലധികം വോട്ടിന് ഭൂരിപക്ഷത്തിനാണ് തരൂർ അന്ന് ജയിച്ചു കയറിയത്. അത് വലിയൊരു തെളിവ് തന്നെയാണ്. അതുതന്നെയാണ് തരൂരിന്റെ ഇപ്രാവശ്യത്തെയും പ്രതീക്ഷ. എതിർ പ്രചാരണങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതോടെ അതേ സ്വാധീനം നിലനിർത്താൻ തരൂരിന് കഴിയുമോ എന്നത് ഉറ്റുനോക്കപ്പെടുന്ന തിരഞ്ഞെടുപ്പ് കൂടിയാണ് പക്ഷേ ഇതെന്ന് പറയുന്നത്. ഇതുവരെ വിശ്വപൗര പ്രതിച്ഛായയുള്ള കോൺഗ്രസ് നേതാവായാണ് തരൂർ മത്സരിച്ചത് എങ്കിൽ ഇത്തവണ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്വം നൽകുന്ന സംഘടനാപരമായ അധികാരത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ വരവ്. പരിചയപ്പെടുന്നവർക്കെല്ലാം രവിയും രവിയേട്ടനുമായി മാറുന്ന പ്രത്യേകതയാണ് പന്ന്യൻ രവീന്ദ്രൻ എന്ന രാഷ്ട്രീയ നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. നീണ്ടു മെലിഞ്ഞ ആ രൂപവും നീട്ടി വളർത്തിയ മുടിയും ഈ നാട്ടുകാർക്ക് പരിചിതം തന്നെ. രണ്ടായിരത്തി അഞ്ചിലെ ഉപതെരഞ്ഞെടുപ്പിൽ തലസ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ ചെങ്കോടി പാറിക്കാൻ കഴിഞ്ഞതും അദ്ദേഹത്തിന് മാത്രമായിരുന്നു. ഒരു വർഷമായി തലസ്ഥാനത്തെ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ബി ജെ പി അഭ്യൂഹ പട്ടികയിലെ ആദ്യ പേരുകാരിൽ ഒരാളായിരുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രിയായിരുന്ന വ്യക്തി. കഴിഞ്ഞ രണ്ടു തവണയും രണ്ടാം സ്ഥാനത്തെത്തുക വഴി മണ്ഡലത്തിൽ ബി ജെ പി ഉറപ്പിച്ച കഴിഞ്ഞ സ്വാധീനം ടെക്നോ പാർക്കും മറ്റും സൃഷ്ടിക്കുന്ന പുതിയ വോട്ടർമാരുടെ സമൂഹവും അദ്ദേഹത്തിന് കരുത്തു പകരുന്നുണ്ടെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിശ്വാസം. എന്തായാലും തിരുവനന്തപുരത്ത് പൊടിപൂരം തന്നെയാണ് മൂന്ന് പേരും കൂടി ഉണ്ടാക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. മുന്നണികൾ എന്ന നിലയിൽ മത്സരിച്ചു തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലുള്ള തിരഞ്ഞെടുപ്പ് ചരിത്രം എടുത്താൽ ഒൻപത് തവണ തലസ്ഥാനം യു ഡി എഫിനെ ഒപ്പം നിൽക്കുകയാണ് ചെയ്തത്. ഇടതിനെ മൂന്ന് വട്ടമാണ് അവർ സ്നേഹിച്ചത്. കഴിഞ്ഞ തവണ ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലത്തിലും യു ഡി എഫ് വൻ മാർജിനിൽ നേടിയെങ്കിലും നേമത്ത് ബി ജെ പിക്കായിരുന്നു ലീഡ്. നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ നേമമടക്കം ആറ് മണ്ഡലവും പക്ഷേ എൽ ഡി എഫ് തിരിച്ചു പിടിച്ചു. കോവളം യു ഡി എഫിനൊപ്പവും പോയി. മൂന്ന് മുന്നണികളും ഇവിടെ ശക്തിയും പ്രതീക്ഷയും ഉള്ളത് കൊണ്ട് തന്നെ കാണാൻ പോകുന്നത് തിരുവനന്തപുരത്തുകാരുടെ പൂരമായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്നതിൽ സംശയം വേണ്ട.